നേരത്തെയുണ്ടായിരുന്ന വഖഫ് നിയമങ്ങൾ മൂലം സാധാരണക്കാർ നേരിട്ടിരുന്നത് സങ്കീർണമായ പ്രശ്നങ്ങളാണ്. പലർക്കും തങ്ങളുടെ സ്വത്തുക്കൾ കൈമാറ്റം ചെയ്യുന്നതുൾപ്പെടെ ബുദ്ധിമുട്ടുകൾ നേരിട്ടു. തമിഴ്നാട്ടിലെ തിരുച്ചെന്തുരൈ ഗ്രാമനിവാസികൾ നേരിടുന്ന അനുഭവം ഇതിന് ഉദാഹരണമാണ്.
തിരുച്ചിറപ്പള്ളി ജില്ലയിലാണ് തിരുച്ചെന്തുരൈ ഗ്രാമം. തമിഴ്നാട് വഖഫ് ബോർഡ് ഇവരുടെ സ്വത്തുക്കൾ വിൽക്കുന്നതോ നിയമപരമായി രജിസ്റ്റർ ചെയ്യുന്നതോ തടയുകയാണ്. പ്രദേശത്തെ കർഷകനായ രാജഗോപാൽ കൃഷിഭൂമി വിൽക്കാൻ ശ്രമിച്ചതോടെയാണ് വിഷയം പുറത്തറിഞ്ഞത്. സബ് രജിസ്ട്രാർ ഓഫീസിലെത്തിയപ്പോൾ ഭൂമി തമിഴ്നാട് വഖഫ് ബോർഡിന്റേതായതിനാൽ രജിസ്ട്രേഷൻ നടത്താനാകില്ലെന്ന് അറിയിച്ചു. ഭൂമി വിൽക്കാൻ ചെന്നൈയിലെ തമിഴ്നാട് വഖഫ് ബോർഡ് ഓഫീസിൽ നിന്ന് ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങണമെന്നും പറഞ്ഞു.
இது நடுவில் ஒரு 2021-22ல் இது மாதிரி ஒரு ப்ராப்ளம் வந்தது. But we collectively formed, JVC Sriram only initiated this.
Arcot നവാബായിരുന്ന അൻവർദീൻ ഖാൻ തിരുച്ചെന്തുരൈ ഗ്രാമം മുഴുവനും വഖഫിനായി ദാനം ചെയ്തതായുള്ള തമിഴ്നാട് സ്റ്റേറ്റ് വഖഫ് ബോർഡ് രജിസ്റ്ററിലെ പരാമർശമാണ് ഇതിന് കാരണമായത്. ഇത് പ്രകാരം ഈ പ്രദേശങ്ങളിലെ പല സ്വത്തുക്കളും വഖഫ് ബോർഡിന്റേതായി മാറി. ഏക്കർ കണക്കിന് ഭൂമി വഖഫ് ബോർഡിന്റേതായി മാറിയത് എങ്ങനെയെന്നാണ് ഗ്രാമവാസികൾ ചോദിക്കുന്നത്.
Even I had even spoken to the members of the Waqf Board. I had spoken to some of the senior officials. They were also surprised, but they gave their own explanation because they had to defend something which cannot be defended. But we now are learning that the Prime Minister and the NDA 3 government is going to bring about some amendments, around 40 amendments to the Waqf Board Act, which I think should provide a relief, because all these things happened under the Congress regime. If I'm right, in 1995, when the Waqf Board Act came into existence, and then again in 2012 or 13, when they brought in several amendments which allowed the Waqf Board to enlist any property as though belonging to the Waqf Board.
അനധികൃത വിൽപ്പന, വാങ്ങൽ, കയ്യേറ്റങ്ങൾ എന്നിവ തടയാൻ വഖഫ് സ്വത്തുക്കൾക്ക് മൂല്യം ഒഴിവാക്കണമെന്ന് തമിഴ്നാട് സ്റ്റേറ്റ് വഖഫ് ബോർഡ് CEO നേരത്തെ രജിസ്ട്രേഷൻ വകുപ്പിനോട് ആവശ്യപ്പെട്ടിരുന്നു. നേരത്തെ ഉണ്ടായിരുന്ന വഖഫ് നിയമങ്ങൾ സാധാരണക്കാർക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നതായിരുന്നു എന്നതാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത്. കാലോചിതമായി നിയമങ്ങൾ പരിഷ്കരിക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് ഇവ വിരൽ ചൂണ്ടുന്നത്. അത്തരത്തിലുള്ള ഒന്നാണ് വഖഫ് ഭേദഗതി ബിൽ 2024.